തുടങ്ങിയിട്ടുള്ളൂ. സുന്ദരാ.
കഴിഞ്ഞ എന്ത് കഴിഞ്ഞാന്ന് പറഞ്ഞു കഴിഞ്ഞോന്ന് കഴിഞ്ഞെങ്കിൽ ഞമ്മക്കും ചിലത് പറയാനുണ്ട്. എനിക്ക് കേൾക്കണ്ട. എന്നാ ചെവി പൊത്തിക്കളാം.
ഇത്രയും തരിപ്പണമാക്കിയിട്ട് എന്തെങ്കിലും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് നമ്മുടെ നേതാക്കന്മാർ. രാഷ്ട്രീയം പറഞ്ഞാൽ കാശുണ്ടാവുമോ? ഈ ഇത് കൊടുക്കാൻ കാശ് വേണ്ടേ? ഞാൻ ഉറപ്പിച്ച് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയാം, നമ്മുടെ ഇവിടുത്തെ മന്ത്രിമാർ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ, ട്രേഡ് യൂണിയൻ നേതാക്കൾ, അവരൊക്കെ ധരിച്ചിരിക്കുന്നത് എന്താണെന്നറിയാം?
എന്താ?
ഗവൺമെൻറ് പ്രസ്സിൽ കാശ് നോട്ട് അച്ചടിച്ച് ട്രഷറി കൊണ്ടുവന്ന് കെട്ടിയിട്ട് വിതരണം നടത്തുന്ന ഒരു കാര്യമാണെന്നുള്ള രീതിയിലാണ് ഇതിന്റെ മാനേജ്മെൻറ്റ് നടത്തുന്നത്.
ഞാനാണ് എട്ടുപെട്ടി കുട്ടപ്പൻ. താൻ ആരായാലും എനിക്കെന്താ?
ഞാൻ സംസ്ഥാന ധനകാര്യ കമ്മീഷന് ചെയർമാനായിരുന്ന ഒരാളാണ്. സംസ്ഥാനവും ഫൈനാൻസും ഒക്കെ നല്ല നിശ്ചയമുണ്ട്.
വർക്കിച്ച യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
അതിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയണം, ഇങ്ങനെയാണ് നമ്മൾ ഈ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും നമ്മുടെ മന്ത്രിമാരും നമ്മുടെ ഉദ്യോഗസ്ഥരും നമ്മുടെ സ്ഥിതികളെ ഇത് കാണുന്നത്.
സൈക്ലിക് കോക്ലിക് പ്രോബ്ലമാണ്, എന്തോ കണസാ ഗുണസാ പ്രശ്നമാണ്.
അങ്ങനെ ഒരു നാട്ടിൽ എങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ഉദാഹരണം എടുക്കൂ.
എന്തരേലും ആയിക്കൊണ്ട് പോട്ടടേ.
അതായത് നമ്മുടെ MLA-മാർക്കും മന്ത്രിമാർക്കും അതുപോലെ ആ ഉള്ളവർക്ക് പരിധിയില്ലാത്ത മെഡിക്കൽ റീഇംബേഴ്സ്മെൻ്റാണ്.
ചില അവിഹിത കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ട് അല്ലേ?
നമ്മളെ വെച്ചിരിക്കുന്നത് പരിധിയില്ല. അവർ ഈ ലോകത്തിൻ്റെ എവിടെ പോയി എങ്ങനെ ട്രീറ്റ് ചെയ്ത് എത്ര ബില്ല് കൊടുത്താലും അത് ഒരു MLA കൊടുത്ത ബില്ല് 1.9 ക്രോർ.
ആകെ മൊത്തത്തിൽ എത്ര ലക്ഷങ്ങളുണ്ടേ?
കേരളത്തിൽ നടന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു MLA കൊടുത്ത bill reimbursement, medical reimbursement bill 1.9 crore, 2 കോടിയാണ്.
നമ്മുടെ അണ്ണന് ഏത് കച്ചവടം വഴങ്ങുന്നു ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായേ.
പാസ്സായി കൊടുത്തു വരും. ഇവിടെ ഇപ്പോൾ നമ്മുടെ MLA-മാരും ബാക്കിയുള്ളവരും 50,000 കോടി, 50,000-ത്തിന്റെ കണ്ണാടയൊക്കെ വെച്ച് നടക്കുക. ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞു, ഈ നമ്മുടെ MLA-മാരെല്ലാം ഞങ്ങൾക്ക് അധികാരപ്പെട്ടതല്ലേ, നിയമപരമായിട്ട് ഞങ്ങൾക്ക് അധികാരപ്പെട്ടതല്ലേ, അത് വാങ്ങിക്കുന്നതിന് നിങ്ങൾക്ക് എന്താ തടസ്സം?
നമ്മൾ തമ്മിൽ ഇവിടെ വെച്ചൊരു വാക്ക് തർക്കം ഒഴിവാക്കുന്നതല്ലേ നല്ലത്
എന്നാണ് അവർ ചോദിക്കുന്നത്. അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാശൊന്നുമല്ലല്ലോ ഇത്, ജനത്തിൻ്റെ കാശ്. ഈ നിലയിൽ ധനധൂർത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പിന്നീട് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് നോക്കൂ. ഇവിടെ IAS ഉദ്യോഗസ്ഥന്മാർക്ക് പോലും പെൻഷൻ ഇപ്പോഴത്തെ പുതിയ ഇതനുസരിച്ച് കോൺട്രിബ്യൂട്ടർ പെൻഷനേ ഉള്ളൂ.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ശരിയാ.
ഇവർക്കാണെങ്കിൽ അവരുടെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് 10-30 പേരെയൊക്കെ അവരിപ്പോൾ 25-30 പേരെ നിയമിക്കുന്നു. 2 വർഷം ജോലി ചെയ്താൽ ലൈഫ് ലോങ് അവർക്കൊരു മിനിമം പെൻഷൻ കൊടുക്കുകയാണ്.
ഓഹോ, കണ്ടാൽ എങ്ങനെ ഇരിക്കും?
നമ്മുടെ ഗവർണർ അതിനെപ്പറ്റി വലിയൊരു കംപ്ലൈൻറ്റ് പറഞ്ഞു. ലോകത്തെവിടെ നടക്കുന്ന കാര്യം ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടോ?
മച്ചു മട വേണ്ട ഏട്ടാ, തടി കേടാവും.
ഇതൊരു ധനധൂർത്തല്ലേ? ഇതുപോലുള്ള എത്ര ധൂർത്ത് വേണമെങ്കിലും എനിക്ക് പറയാൻ കഴിയും.
അതായത് ഇപ്പോൾ ഈ നമ്മളിവിടെ ഇപ്പോൾ 20 22 പിന്നീട് PSC അംഗങ്ങളുണ്ട്. കേന്ദ്രത്തിലെ UPSCക്ക് അവിടെ 10 പേരേ ഉള്ളൂ, അല്ലെങ്കിൽ പല സംസ്ഥാനങ്ങളും 3 മുതൽ 6 പേര് വരെ ഉള്ളൂ. 22 എണ്ണം ഉണ്ട്. 22 എണ്ണത്തിന്റെ കാറ്, വീട്, ശമ്പളം.
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ. പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ MLA-മാർക്കുള്ള മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് ആനുകൂല്യങ്ങൾ.
TV-യിൽ ഇന്റർവ്യൂ കണ്ട ആരെങ്കിലും എന്നെ കണ്ട പിന്നെ വിശേഷങ്ങളായി, ചോദ്യങ്ങളായി, ഉത്തരങ്ങളായി എനിക്ക് വയ്യ.
ഇതല്ല നമ്മൾ അപ്പോൾ ഇവരൊക്കെ ധരിച്ചു വെച്ചിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഇപ്പോൾ ഒരു പണ്ട് രാജാക്കന്മാർ ചിലവാക്കിയതുപോലെ ഞങ്ങളൊക്കെ ഇപ്പോൾ പുതിയ കൊച്ചു രാജാക്കന്മാരില്ലേ,
ബേജാറാക്കുന്ന വർത്താനം പറയല്ലേ അപ്പക്കുട്ട.
കൊച്ചു കൊച്ചു രാജാക്കന്മാരില്ലേ, വലിയ അധികാര കേന്ദ്രങ്ങളില്ലേ, ഞങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കണ്ടേ? അതാണിത്. ആരും ഇതിനും ചോദിക്കുന്നില്ല. ഇതെല്ലാം ശരിയാണെന്നാണ് നമ്മളെ മാധ്യമം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറ്റി പറഞ്ഞേ, നീ എന്നെ അങ്ങോട്ട് കൊല്ല്, എന്നിട്ടൊരു കുഴി കുഴിച്ച് മൂടി.
നമ്മുടെ ആപട വളരെ അപൂർവം ചില ആളുകൾ മാത്രമേ ഇതിനെപ്പറ്റി പറയുന്നുള്ളൂ.
മജീദ, ജബ്ബാറെ, സുക്കൂറെ, അരി ഊരടിക്ക് അരി
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ധനകാര്യം ഇമാതിരിയുള്ള കാര്യങ്ങളെപ്പറ്റി പൊതുവേ എല്ലാവർക്കും കാര്യമായ ഒരു ധാരണയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യം.
ഓ തന്നെ തന്നെ അണ്ണാ, ഞാൻ ഈ പള്ളിക്കൂടങ്ങളിലൊന്നും പോയിട്ടില്ല ഏട്ടാ. വെറും രണ്ടാം ക്ലാസ് മലയാളം അല്ലാതെ വേറൊന്നും നാവിൽ വരൂല്ല.